Hello, good morning. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ഒരു മത്തിക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ആദ്യം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ലേശം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഉള്ളിയും പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഇതൊന്ന് അഞ്ച് മിനിറ്റ് അടച്ചു വെക്കാം. ചെറിയ ചൂടിൽ അതൊന്ന് വെന്ത് വരട്ടെ. ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ആ പച്ച വാസനയൊന്ന് മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചവാസനയെല്ലാം മാറിക്കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഒരു മുടി തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെക്കാം. ഗ്രേവി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിട്ട് കൊടുക്കാം. മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്.